ഒരിടവേളയ്ക്കുശേഷം വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് ഏവർക്കും പ്രിയപ്പെട്ട താരമായ ലൈല. ലൈല എന്നാൽ കണ്ണുകൾ ഇറുക്കി അടച്ച് പൊട്ടിച്ചിരിക്കുന്ന കുട്ടിത്തം നിറഞ്ഞ മുഖമാണ് പ്രേക്ഷക മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക. വിവാഹിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമായിട്ടും ലൈലയുടെ കുട്ടിത്തത്തിന് പ്രായമായിട്ടില്ല. ചിരിച്ച മുഖത്തോടെ അല്ലാതെ പൊതുവേദികളിൽ എവിടെയും നടി ഇതുവരെയും പ്രത്യക്ഷപ്പെട്ടിട്ടുമില്ല. ഒരു സെക്കൻഡ് പോലും ചിരി പിടിച്ചു നിർത്താൻ തനിക്ക് കഴിയില്ലെന്ന് പറയുകയാണ് ഇപ്പോൾ താരം. അടുത്തിടെ പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു തമിഴ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. ചിരി അടക്കിപ്പിടിക്കാൻ ശ്രമിച്ചാൽ കണ്ണുകൾ നിറഞ്ഞ് ഒഴുകാൻ തുടങ്ങുന്നുവെന്നും ലൈല പറയുന്നു. ഞാൻ എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കും. തനിക്ക് ഒരു മിനിറ്റ് പോലും ചിരിക്കാതിരിക്കാൻ കഴിയില്ല. ചിരിയും കരച്ചിലും തുടങ്ങിയാൽ നിർത്താൻ പറ്റാത്ത അവസ്ഥയുണ്ടെന്ന് അടുത്തിടെ നടി അനുഷ്ക ഷെട്ടിയും വെളിപ്പെടുത്തിയിരുന്നു. ഒരു വ്യക്തിയുടെ അപ്പോഴത്തെ വൈകാരിക അവസ്ഥയുമായി ബന്ധമില്ലാത്ത അനിയന്ത്രിതമായ ചിരിയും കരച്ചിലുമാണ് ലാഫിംഗ് ഡിസീസിന്റെ പ്രധാന ലക്ഷണം. ലൈലയുടെ അഭിമുഖം വൈറലായതോടെ നടിക്കും അനുഷ്കയുടെ രോഗാവസ്ഥയുണ്ടെന്ന സംശയമാണ് ആരാധകർക്ക്.